വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, ഭൂമിയും ദലിതുകളും എന്ന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്കാണ് ആദ്യമായിട്ട് കടന്നു പോകേണ്ടത്. ഒന്ന്, കേരളത്തിൽ നമുക്ക് സാമാന്യ നിലയ്ക്ക് അറിയാവുന്നൊരു കാര്യം, ഇന്ത്യയിലെ മറ്റേതൊരു സംസ്ഥാനത്തെക്കാളും ഏറ്റവും ധനമൂലധന കേന്ദ്രീകൃതമായ ഒരു സമൂഹമാണ് കേരളം. മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്തൊരു പ്രത്യേകതയാണത്. കേരളത്തിലാണ് ഇഷ്ടം പോലെ ബാങ്കുകൾ, എൽ ഐ സി പോലുള്ള സ്ഥാപനങ്ങൾ, ജി ഐ സി പോലുള്ള സ്ഥാപനങ്ങൾ, സൊസൈറ്റികൾ, ഇവിടെയെല്ലാം തന്നെ പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് പതിനായിരം കോടിക്കണക്കിന് രൂപയാണ് ഇവിടെ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇതാണ് ധനമൂലധനത്തിൻ്റെ ഒരു കേന്ദ്രീകരണം മറ്റേതൊരു സംസ്ഥാനത്തെക്കാളും ഉണ്ട്. ഒരുപക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ അംബാനിയെപ്പോലെയും ആ മറ്റ് ഉള്ള വലിയ മുതലാളിമാരില്ലെങ്കിൽ പോലും കേരളത്തിലെ ഈ ധനമൂലധനം വലിയൊരു ഒരു വലിയ ഒരു നിക്ഷേപമായിട്ട് കേരളത്തിലെ, അതായത് ഒരു നിക്ഷേപം തന്നെയായിട്ട് നിലനിൽക്കുന്നുണ്ട്. അതുപോലെ കേരളത്തിലെ വലിയ പ്രത്യേകത നോക്കുക, കേരളത്തിലെ വലിയൊരു ജനവിഭാഗങ്ങൾ ജനവിഭാഗങ്ങളിൽ തന്നെ വലിയൊരു വിഭാഗം വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. ഏതാണ്ട് എൺപത് ലക്ഷത്തോളം പേരാണ് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലെയും ജോലി ചെയ്യുന്നത്. അമേരിക്ക, സ്വിറ്റ്സർലൻഡ്, ജർമ്മനി, അതേപോലെ ഗൾഫ് രാജ്യങ്ങൾ, ഇവിടെയെല്ലാം തന്നെ ഏതാണ്ട് എൺപത് ലക്ഷത്തോളം പേരാണ് ജോലി ചെയ്യുന്നുണ്ട്. ഇവരെല്ലാം തന്നെ വൻതോതിൽ പണം ഇവിടെ അയച്ച് അയച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ വിദ്യാഭ്യാസ മേഖല തന്നെ നോക്കിക്കഴിയുകയാണെങ്കിൽ ഏറ്റവും ആധുനികമായ വിദ്യാഭ്യാസത്തിലേക്ക് കടന്നു പോകുന്നതിന് കേരളീയർക്ക് വലിയൊരു പങ്കുണ്ട്. കേരളത്തിലെ വിദ്യാർത്ഥികളാണ് ഇപ്പം ബാംഗ്ലൂരിലോ അല്ലെങ്കിൽ മറ്റ് ഭാഗങ്ങളിലെല്ലാം തന്നെയുള്ള സ്വാശ്രയ കോളേജുകളിലോ മെഡിക്കൽ കോളേജുകളിലെല്ലാം തന്നെ കേരളത്തിൽ നിന്നുള്ള വലിയൊരു വിഭാഗം വിദ്യാഭ്യാസം നേടുന്നുണ്ട്. അതിൻ്റെ ആ ഈ ഈ വിദ്യാഭ്യാസം നേടുമ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും സ്വാശ്രയ കോളേജുകൾ ചില സമുദായങ്ങൾ വളരെ കാര്യമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം വൻതോതിൽ സ്വാശ്രയ കോളേജുകൾ ആരംഭിക്കുന്നത്. അതേപോലെ തന്നെ പ്രസിദ്ധീകരണങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, ഇതെല്ലാം തന്നെ കേരളത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് വലിയ ഒരു ധനമൂലധന കേന്ദ്രം എന്നുള്ളതിലാണ് കേരളത്തെ കാണുന്നത്. ഈ ധനമൂലധന കേന്ദ്രത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന, അല്ലെങ്കിൽ ഇതിലൊന്നും തന്നെ ജനസംഖ്യാനുപാതികമായ പങ്കാളിത്തം പോയിട്ട് ഏറ്റവും പ്രാഥമികമായ പങ്കാളിത്തം പോലും കിട്ടാത്ത ഒരു ജനവിഭാഗമാണ് ദളിതുകൾ. ഇപ്പം ബാംഗ്ലൂരോ അല്ലെങ്കിൽ മറ്റ് ഇന്ത്യയുടെ ബാംഗ്ലൂരിൽ വിദ്യാഭ്യാസം ചെയ്യുന്നവരെ കണക്ക് വെച്ചാലോ അല്ലെങ്കിൽ സ്വാശ്രയ കോളേജ് പഠിക്കുന്നവരെ നോക്കിയാലോ വിദേശത്ത് തൊഴിൽ നോക്കി കഴിഞ്ഞാലോ വളരെ ചെറിയൊരു വിഭാഗം പോലും ദളിതുകളില്ല എന്നുള്ളതാണ്. അതുപോലെ നമുക്ക് മറ്റേതൊരു സംസ്ഥാനം നോക്കുക, ഏറ്റവും കൂടുതൽ വ്യാപാര സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ, അതുപോലെ ഹോട്ടലുകൾ, ഇതെല്ലാം തന്നെ വലിയൊരു നിലയുള്ള കേരളത്തിലാണ്. ഇവിടെ ഒന്നും തന്നെ ദളിതുകൾക്ക് പങ്കാളിത്തമില്ല. അപ്പോൾ ഈ മൂലധനം കേന്ദ്രം, അത് ഇത്രയും ധനമൂലധന കേന്ദ്രത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിൻ്റെ എല്ലാം ഈ മുഖ്യമായ നിക്ഷേപത്തിന് ഈ ഈ ഇതിൽ നിന്നെല്ലാം തന്നെ വലിയൊരു തുക ലഭിക്കാനായിട്ട് സഹായം ചെയ്തിരിക്കാൻ ഭൂമിയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതായത് കേരളത്തിലെ അപ്പൊ നമുക്കറിയാം, ഉൽപാദന രംഗത്ത് ഭൂമി കാര്യമായിട്ട് പ്രയോജനപ്പെടുന്നില്ല. നെല്ലുൽപാദനത്തിലോ അല്ലെങ്കിൽ മറ്റ് കാർഷിക ഉൽപാദനത്തിലോ ഭൂമി പ്രയോജനപ്പെടുന്നില്ലെങ്കിൽ പോലും ഒരു മൂലധന സോഴ്സ്, സ്രോതസ് എന്നുള്ള നിലയ്ക്ക് ഭൂമിക്ക് വലിയ വിലയുണ്ട്. നമ്മുടെ കേരളത്തിലെ ഭൂമി നോക്കുക, തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഭൂമിയും, അത് ഏറ്റവും ചെറിയ ഭൂമി തൊട്ട് ഏറ്റവും വലിയ ഭൂമി തൊട്ട് വലിയ ഏക്കർ കണക്കുള്ള ഭൂമി വരെ ഇതെല്ലാം തന്നെ ബാങ്കുകളിലോ സൊസൈറ്റികളിലോ പണയം വെച്ചിരിക്കുകയാണ്, അല്ലെ മോർട്ട്ഗേജ് ചെയ്തിരിക്കുകയാണ്. ആ മൂലധനം കൊണ്ടാണ് നാം കാണുന്ന ഇന്ന് കാണുന്ന വ്യാപാരങ്ങൾ, വ്യവസായങ്ങൾ, വിദ്യാഭ്യാസ വിദ്യാർത്ഥി പ്രശ്നങ്ങൾ, വിദേശ തൊഴിലുകളെല്ലാം നേടിയെടുക്കുന്നത്. ദളിതുകൾക്ക് ഇത്തരം സാഹചര്യങ്ങളും ഇത്തരം ഒരവസ്ഥയിലേക്ക് കടന്നു പോകാൻ കഴിയാത്തതിൻ്റെ കാരണം അവർക്ക് ഭൂമിയില്ലാത്തതുകൊണ്ടാണ്. അതായത് ഭൂമിയെ ഒരു നിക്ഷേപം എന്നുള്ള നിലയ്ക്ക് വെച്ചുകൊണ്ട് ഒരു മൂലധന സമാഹരണം നടത്താനായിട്ട് അവർക്ക് കഴിയാത്തതുകൊണ്ട് നിലവിലുള്ള ജീവിതത്തിൽ നിന്ന് അവർ പുറന്തള്ളപ്പെടുന്നു. ഇതാണ് എൻ്റെ പ്രധാന പ്രശ്നം. അപ്പോൾ ഭൂമി എന്ന് തന്നെയാണ് മഞ്ഞളാംകുഴിയായിട്ട് ഒരിക്കൽ പറഞ്ഞു. അദ്ദേഹം ഒരു വ്യവസായിയാണ്, രണ്ടു പ്രാവശ്യം എം എൽ എ ആണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ എനിക്ക് ഭൂപരിഷ്കരണത്തിൽ നിന്ന് ഭൂമി കിട്ടുകൊണ്ടാണ്, ഞങ്ങളുടെ കുടുംബത്തിന് ഭൂമി കിട്ടുകൊണ്ടാണ് ഞാൻ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ പല സമൂഹങ്ങളും വികസിച്ചു വരുന്നത്, അത് ദളിതുകൾ ഒഴിച്ച് എല്ലാ സമൂഹങ്ങളും വികസിച്ചു വരുന്നത് അവർക്ക് ഭൂ ഉടമസ്ഥത ഉണ്ടായിട്ടാണ്. അപ്പോൾ ദളിതുകളുടെ ഈ വികാസമില്ലായ്മ എന്നിവിടെ നേരത്തെ രാവിലത്തെ രേണുകുമാറിന്റെ പ്രബന്ധത്തിൽ ചൂണ്ടിക്കാണിച്ച പോലെ, അതായത് ഇവിടുത്തെ എൺപത് ശതമാനം ജനങ്ങളും കോളനികളിൽ, പന്തീരായിരം കോളനികളിലും നാലായിരത്തി എണ്ണൂറ് ഹരിജ ആദിവാസി കോളനികളിലും താമസിക്കാനുള്ള കാരണം അവർക്ക് ഭൂമിയില്ലായ്മ എന്നുള്ളതാണ്. അവർക്ക് വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ മെച്ചപ്പെട്ട ജീവിതം നയിക്കാൻ കഴിയാത്ത ഭൂവുടമസ്ഥത ഇല്ല എന്നുള്ള പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഭൂവുടമസ്ഥത എങ്ങനെ ഇല്ലാതായി എന്നുള്ള ഒരു ചരിത്രപരമായ അന്വേഷണം കൂടെ നടത്തേണ്ടതുണ്ട്. അത് കേരളത്തെ സംബന്ധിച്ചാൽ നമുക്കറിയാം, വളരെ വിഖ്യാതമായ ഭൂപരിഷ്കരണ മാനദണ്ഡം എന്ന് പറയുന്നതിന് മുമ്പ് ഇ എം എസിന്റെ വിഖ്യാതമായ നിർവചനമുണ്ട്. അതായത് ജാതി ജന്മി നാടുവാഴിത്തം. ഇതാണ് ഇ എം എസ് നമ്മുടെ ഭൂബന്ധങ്ങൾക്ക് കൊടുത്ത നിർവചനം. അതിനു മുമ്പ് പല ചരിത്രകാരന്മാർ ചെയ്തിട്ടുണ്ട്. അതായത് എളംകുളം കുഞ്ഞൻപിള്ളയും അതേപോലെ തന്നെ എ പി പത്മനാഭനെല്ലാം തന്നെ ജന്മിത്വം എന്ന് പറയുന്ന ഒരു സൂചകത്തെ കണ്ടുണ്ട്.
അപ്പൊ ഈ ജാതിജന്യ നാടുവാഴിത്തത്തെ ഇ എം എസ് വ്യാഖ്യാനിച്ചത് ഈ അതിന് താഴെ ഇങ്ങനെയാണ്. അതായത് ഏറ്റവും താഴെ പുലയരുടെ ആളടിയാൾ, ആളടിയാളത്തം, അതിൻ്റെ മുകളിൽ കമ്മാളക്കുടിയാരുടെ കുടിയാള കുടിയാളത്തം, അതിൻ്റെ മുമ്പിൽ കാരാളം, അതിൻ്റെ മുകളിൽ ഊരാളം, അതിൻ്റെ മുകളിൽ പെരുമാക്കന്മാരുടെ മേൽക്കോയ്മ. ഇങ്ങനെയാണ് കണക്കാക്കിയത്. അപ്പോൾ ആളടിയാർ എന്നുള്ള ഒരു സംസർഗത്തിലാണ്, ഒരു സമ്പർക്കത്തിലാണ്, ഒരു സങ്കല്പത്തിലാണ് ദളിതരെപ്പെടുത്തിയത്. ആളടിയാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രതിഫലം കൂടാതെ, യാതൊരു പ്രതിഫലവുമില്ലാതെ ജന്മിക്കോ അല്ലെങ്കിൽ ഭൂവുടമകൾക്കോ വേണ്ടി പണിയെടുക്കുന്ന ഒരു ജനവിഭാഗം എന്നുള്ളതാണ്. അവർ പഴയ പഴയ രേഖകളിലൊക്കെ അവരെ കൈമാറ്റം ചെയ്യാവുന്നൊക്കെ ഉണ്ട്. അതെന്തുവാട്ടെ. അതേപോലെ മിഷണറിമാരുടെ സിദ്ധാന്തം ഉണ്ടാക്കി. അതായത് ബ്രിട്ടീഷ് ബ്രിട്ടീഷ് മിഷണറിമാരുടെ സിദ്ധാന്തം ഇവിടെ ഉണ്ടാക്കി. ദളിതുകൾ എന്ന് പറയുന്നത് അത് കൊച്ചിയിലായാലും മലബാറിലായാലും തിരുവിതാംകൂറിലായാലും ദളിതുകളെല്ലാം തന്നെ അടിമകളാണെന്നുള്ള ഒരു സിദ്ധാന്തം ഏതാണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിലുണ്ടാക്കി. ഈ സിദ്ധാന്തത്തിനകത്ത് യഥാർത്ഥ കർഷകർ ആരായിരുന്നു എന്നുള്ള പ്രശ്നമാണ് ഉയർന്നു വന്നത്. അതായത് യഥാർത്ഥ കർഷകര് ഇ എം എസിന്റെ നിർവചനം അനുസരിച്ചായാലും മറ്റ് ആരുടെ നിർവചനം അനുസരിച്ചാലും യഥാർത്ഥ കർഷകരെ കണക്കാക്കി കാരാളർ എന്ന് പറഞ്ഞ വിഭാഗത്തെയാണ്. ഈ കാരാളരാണ് പാട്ടക്കാര്, വാരക്കാര്, കാളക്കാര് എന്നിങ്ങനെയുള്ള പല പിരിവുകളിലൂടെ ഭൂമി കൈവശം വെച്ചുകൊണ്ടിരുന്നവരും. ഇതാണ് കാരാളരുടെ മുഖ്യ വിഭാഗങ്ങളാണ്. ചരിത്രപരമായി കാരാളർ എന്ന് പറഞ്ഞ വിഭാഗമാണ് പിന്നീട് പാട്ടക്കാരും വാരക്കാര് കാണക്കാരായിട്ട് മുപ്പത്തി അഞ്ചോളം ഗണത്തിലാണ് പഠിച്ചത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഒരു ഭൂപരിഷ്കരണ പ്രശ്നം ചർച്ച ചെയ്യുമ്പോൾ ആർക്കാണ് ഭൂമി കൊടുക്കേണ്ടതെന്നുള്ള പ്രശ്നം വന്നു. ആരായിരിക്കണം ഭൂവുടമസ്ഥ ഭൂവുടമസ്ഥർ എന്നൊരു പ്രശ്നം ഉയർന്നു വന്നു. അതിന്റെ കാര്യത്തിൽ ഇവിടെ പി കെ പ്രകാശൻ പറഞ്ഞിരുന്നു. പക്ഷേ പി കെ പ്രകാശൻ പറഞ്ഞാൽ കൂട്ടിച്ചേർക്കേണ്ട പ്രശ്നമുണ്ട്. ഭൂപ്രശ്നം ആദ്യമായിട്ട് ഉന്നയിക്കുന്നത് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്നുമല്ല. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ആദ്യമായിട്ട് ഭൂപ്രശ്നം ഉന്നയിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിലാണെന്ന് തോന്നുന്നു, അല്ലെ അമ്പത്തി ഒമ്പതിലാണെന്ന് തോന്നുന്നു. ആദ്യമായിട്ട് ഇന്ത്യയിൽ ഉന്നയിക്കുന്ന ജ്യോതി ബാഫുലെയാണ്. ജ്യോതി ബാഫുലെയാണ് കർഷകരുടെ പ്രശ്നം, പെസൻസിന്റെ പ്രശ്നം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൈകാര്യം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ ജാഥ നയിക്കുന്നത് ഫൂലെയാണ്. അതുകൊണ്ടാണ് ഭൂപ്രശ്നം അല്ലെങ്കിൽ കർഷകരുടെ പ്രശ്നം ഉയർന്നു വരുന്നത്. കേരളത്തിലാണെങ്കിൽ ആദ്യമായി പ്രശ്നം ഉന്നയിക്കുന്നത് എസ് എൻ ഡി പി പ്രസ്ഥാനമാണ്. ഇത് പലപ്പോഴും നമ്മൾ ജാതി സംഘടനകൾക്ക് അല്ല സമുദായ സംഘടനകൾക്ക് മതസംഘടനകൾക്ക് സാമ്പത്തിക സമരം ചെയ്യാൻ അവകാശമില്ല. അതല്ല സാമ്പത്തിക സമരമൊക്കെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ കടമയാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നാം മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, കേരളത്തിന്റെ ചരിത്രപരമായ സാമ്പത്തിക സാമൂഹിക രാഷ്ട്രീയ മാറ്റങ്ങൾക്കെല്ലാം മുൻകൈ എടുക്കാനായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ നയിച്ചിരുന്നത് ഇവിടുത്തെ സമുദായ സംഘടനകളാണ്. അത് ഈഴവരുടെ സമുദായ സംഘടനയുണ്ട്, നായന്മാരുടെ സമുദായ സംഘടനയുണ്ട്, ക്രിസ്ത്യാനികളുടെ ഉണ്ട്, മുസ്ലിങ്ങളുടെ ഉണ്ട്. ആ അവൻ അങ്ങനെ ഈഴവരുടെ ഒരു സമുദായ സംഘടന, ഈഴവ ഈഴവ യൂത്ത് മൂവ്മെന്റ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലാണ് പ്രധാനപ്പെട്ട രണ്ട് മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചത്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ അവർ മുന്നോട്ട് വെച്ചത് ഒന്ന്, ഒന്നാമത്തെ മുദ്രാവാക്യം ദേവസ്വത്തിൽ നിന്ന് റവന്യൂവിനെ വേർപെടുത്തുക എന്നുള്ളതായിരുന്നു. ദേവസ്വം റവന്യൂ എന്ന് പറയുന്ന ദേവസ്വം ഭൂമി, നമ്മുടെ ഭൂമിയുടെ പരമ്പരാഗതമായ നിർവചനം അനുസരിച്ച് നമ്മുടെ ഭൂമി എന്ന് പറയുന്നത് ചരിത്രപരമായി വികസിച്ച മൂന്ന് ഘട്ടങ്ങളിലാണ് ഭൂമി കേന്ദ്രീകരിക്കുന്നത്. ഒന്ന് ബ്രഹ്മസ്വം, അതായത് നമ്പൂരിമാരുടെ കീഴിലുള്ള ഭൂമി. രണ്ടാമതായിട്ട് ദേവസ്വം, ക്ഷേത്രങ്ങൾക്കുള്ള ഭൂമി. അതേപോലെ തന്നെ ചേരിക്കൽ ഭൂമി, രാജാക്കന്മാർ നാടുവാഴികൾക്കുള്ള ഭൂമി. ഇങ്ങനെ മൂന്ന് തരം ഭൂമിയാണ് നമ്മുടെ ഭൂബന്ധങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ ഈ നമ്പൂതിരിമാരുടെ ഭൂമി ബ്രഹ്മസ്വം ഭൂമിയെന്നും ദേവസ്വം ഭൂമിയോട് ചേർന്നാണ് ദേവ റവന്യൂ ഭൂമി നില റവന്യൂ നിലനിന്നുകൊണ്ട്, അതുകൊണ്ട് തന്നെ ദേവസ്വത്തെ റവന്യൂവിൽ നിന്ന് വേർപെടുത്തണം എന്ന് പറയുന്ന ആ ഡിമാൻഡാണ് വാസ്തവത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിലെ ഭൂപരിഷ്കരണ ബില്ല് ഉണ്ടാക്കാനുള്ള സാധ്യത ഉയർത്തിക്കൊണ്ടുവരുന്നത്. അതേപോലെ തന്നെ അമ്പത്തിയേഴിൽ ഈ ഭൂമിയോടൊപ്പം തന്നെ അവർ വേറൊരു മുദ്രാവാക്യം വെച്ചിരുന്നു. ഇന്നും വളരെ പ്രസക്തമായ മുദ്രാവാക്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ S N D P youth movement ആ മുന്നോട്ട് വെച്ച മുദ്രാവാക്യമാണ് നഗരസ്വത്തിന് പരിധി നിർണ്ണയിക്കുക എന്നുള്ളതാണ്. നഗരസ്വത്തിന് പരിധി നിർണ്ണയിക്കുക, ഇന്നും ആ ചർച്ച അത് മുന്നോട്ട് കൊണ്ടുവന്നില്ല. അപ്പൊ ഈ രണ്ട് വ്യവസ്ഥകളോടുകൂടിയാണ് വാസ്തവത്തിൽ ഇവിടുത്തെ ഭൂപരിഷ്കരണത്തിന് ഒരു സാധ്യത ഉണ്ടായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഒരു ഭൂപരിഷ്കരണ ബില്ലിനുള്ള സാധ്യത ഉയർന്നു വരുമ്പോൾ, ഭൂപരിഷ്കരണത്തിന് സാധ്യത ഉയരുമ്പോൾ ആരാണ് കൃഷിക്കാരൻ എന്നുള്ള ചോദ്യമാണ് ഉയർന്നത്. അപ്പോൾ കൃഷിക്കാരനെ ഇവിടെ നിർവചിച്ചത് കമ്മ്യൂണിസ്റ്റുകാർക്ക് നിർവചിച്ച് പാട്ടക്കാരൻ, വാരക്കാരൻ, കാണക്കാരൻ, അതേപോലെ തന്നെ അങ്ങനെ ഒരു പത്ത് മുപ്പത്തഞ്ച് ശ്രേണിപ്പെടുന്ന പത്ത് മുപ്പത്തഞ്ച് വിഭാഗത്തിൽപ്പെടുന്നവരെയാണ് നിർവചിച്ചത്. ചരിത്രപരമായ പല കാരണങ്ങളാലും ഇവിടുത്തെ ഈഴവർക്ക് താഴെയുള്ള ഒരൊറ്റ ജാതിയും പാട്ടക്കാരോ വാരക്കാരോ ആയിരുന്നില്ല. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ പാട്ടക്കാരോ വാരക്കാരോ ആകാതിരുന്ന ഈ ജനവിഭാഗങ്ങളെ, അതായത് നമ്മളൊക്കെ ഏറ്റവും മുഖ്യമായ പ്രശ്നം ജന്മിത്വം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ഈ ജന്മിത്വം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ഇനി പരിശോധിക്കേണ്ട പ്രശ്നമാണ്. ആളടിയാറ്, കുടിയാള കുടിയാളർ, അതേപോലെ തന്നെ കാരാളർ, ഇവരൊക്കെ തന്നെ പരിശോധിക്കേണ്ട പ്രശ്നമാണ്. ചരിത്രപരമായി തന്നെ പരിശോധിക്കേണ്ട പ്രശ്നമായിരിക്കുമ്പോൾ തന്നെ ഇവിടുത്തെ മുഖ്യമായ പ്രശ്നം, ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭൂമി കൊടുക്കേണ്ടത് പാട്ടക്കാരും വാരക്കാരും കാണക്കാർക്കുമാണെന്നുള്ള ഒരു നിബന്ധന വരികയും പട്ടയക്കാരെന്ന് പറയുന്ന അല്ലെങ്കിൽ ദളിതുകൾ എന്ന് പറയുന്നവർക്ക് ഭൂവുടമസ്ഥ നിഷേധിക്കപ്പെടുകയും ചെയ്തു. അപ്പൊ അവർക്കുള്ള പരിഹാരം എന്നുള്ള നിലയ്ക്ക് അവരെ കണക്കാക്കിയത്, അതായത് ചരിത്രപരമായി ആളടിയാർ എന്നുള്ള വിഭാഗത്തിൽ പെടുത്തിയ ഇതിനാൽ അവരെ പിന്നീട് ഘട്ടത്തിലേക്ക് കൊണ്ടുവന്നു. പിന്നീട് ഘട്ടത്തിൽ കുടിയാന്മാർ, കുടികിടപ്പുകാരെന്നുള്ള നിലയ്ക്ക് പത്ത് സെന്റ് ഗ്രാമത്തിൽ പത്ത് സെന്റ് മറ്റ് മുനിസിപ്പാലിറ്റികളിൽ അഞ്ച് സെന്റ്, ടൗൺ സിറ്റികളിൽ മൂന്ന് സെന്റ് എന്നുള്ള നിലയ്ക്ക് വെച്ചു. അപ്പോഴും കുറെ ഭൂമി ആൾക്കാർ ദളിതുകൾ മിച്ചം വന്നു. അവരെയാണ് ഈ ഹരിജൻ കോളനികൾക്ക് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് മുതലുള്ള ഹരിജൻ കോളനികളിലേക്ക് തള്ളി നിൽക്കുന്നത്. പലപ്പോഴും ഒരു സെറ്റിൽമെന്റ് ഉണ്ടാക്കുന്ന വളരെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ കുറിച്ചി കോളനിയാണ് കേരളത്തിൽ ആദ്യം ഉണ്ടാകുന്ന സെറ്റിൽമെന്റ്. അപ്പൊ ഈ സെറ്റിൽമെന്റ് ഉണ്ടാക്കുമ്പോൾ വളരെ വ്യക്തമായൊരു ദിശാബോധം അന്ന് സരസ്വതിക്കുണ്ടായിരുന്നു. സജീവോത്തമ കോളനി, കുറിച്ചിയിലെ സജീവോത്തമം കോളനി ഉണ്ടാക്കുമ്പോൾ സെറ്റിൽമെന്റ് ഉണ്ടാകുമ്പോൾ കൃഷിയുടെയും ചെറുകിട വ്യവസായത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെ എല്ലാ സൗകര്യത്തോടുകൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ സജീവോത്തമ കോളനി സ്ഥാപിച്ചെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് കോളനി രൂപീകരണം എന്ന് പറഞ്ഞാൽ അത്തരം യാതൊരു ലക്ഷ്യങ്ങളുമില്ല. ഇതുകൊണ്ട് നമുക്ക് നേട്ടമുണ്ടായിട്ടുണ്ട്. അതായത് മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ചേരികളുണ്ടെന്ന് പറയാം. അതായത് മുംബൈ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ചെന്നൈ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ബാംഗ്ലൂർ എടുത്ത് നോക്കിയാൽ പതിനായിരക്കണക്കിന് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ചേരികളുണ്ട്. കേരളത്തിൽ നമുക്ക് അഭിമാനിക്കാം ചേരികളില്ല എന്ന്. പക്ഷെ ഈ ചേരികൾക്ക് തുല്യമായ അതിലും താണ അവസ്ഥയുള്ള ഹരിജൻ ലക്ഷം വീട് കോളനികളാണ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടതെന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഭൂപരിഷ്കരണത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം, ഭൂപരിഷ്കരണത്തിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി സൃഷ്ടിക്കപ്പെട്ടത് ഈ ദളിതർക്ക് തന്നെയാണ്. അവരെ പൂർണ്ണമായിട്ടും, കാരണം അവർക്കൊരു ചരിത്രം ഉണ്ടായിരുന്നു. വാസ്തവത്തിൽ ആ ചരിത്രത്തിൽ നിന്ന് തുടങ്ങുകയായിരുന്നില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തത്, അത് അവരുടെ ചരിത്രം ഉണ്ടായിരുന്നു. ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി പത്തിലൊക്കെ പ്രജാസഭ, തിരുവിതാംകൂറിലെ ശ്രീമൂലം പ്രജാസഭ അയ്യങ്കാളി ഭൂമിക്ക് വേണ്ടി വാദിച്ചിട്ടുണ്ട്. ഇന്ന് പല കോളനികളിലും, അതായത് കിഴക്കൻ പ്രദേശത്തെ പല പുഞ്ച നിലങ്ങളും പുഞ്ച പുഞ്ച നിലങ്ങളും അയ്യങ്കാളിയുടെ സമരം കൊണ്ടുണ്ടായതാണ്. വിളവുമ്പോൾ ഭൂമി അയ്യ ഭൂമി കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റ് പല ഭാഗങ്ങളിലും ആയിരത്തി തൊള്ളായിരത്തി പത്തില് തൊട്ടുള്ള അയ്യങ്കാളിയുടെ സമരത്തിലൂടെ നിരവധി ഭാഗത്ത് ഭൂമി ഉണ്ടായ ഭൂമി ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഇരുപത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ പൊയ്കയിലപ്പച്ചൻ ഒട്ടേറെ കോളനികൾ സ്ഥാപിച്ചിട്ടുണ്ട്. അവരെ കോളനി സ്ഥാപിച്ച അദ്ദേഹമാണ്. മറ്റു പല കോളനികൾ സ്ഥാപിച്ചിട്ടുണ്ട്. പലയിടത്തും ഭൂമി വേണ്ടി. മാത്രമല്ല വളരെ പരിഷ്കൃതമായ ജീവിതത്തിന് വേണ്ടിയുള്ള ഒട്ടേറെ സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഒരു അമരക്കോളനി, ചങ്ങനാശ്ശേരിക്കടുത്തുള്ള അമരക്കോളനി രൂപീകരിക്കുമ്പോൾ അവിടെ തീപ്പെട്ടി കമ്പനി ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു നെയ്ത്തുശാല ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു ബസ് സർവീസും കൂടെ ആരംഭിക്കുന്നുണ്ട്. ഇങ്ങനെ വളരെ പരിഷ്കൃതമായ ഒരു ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇവിടുത്തെ കീഴാള ജനവിഭാഗങ്ങളിൽ അല്ലെങ്കിൽ ദളിതുകളുടെ നവോത്ഥാന കാലഘട്ടത്തിലുണ്ടാകുമ്പോൾ ആ നവോത്ഥാനത്തെ എല്ലാം വിസ്മരിപ്പിച്ചുകൊണ്ടാണ് ഈ വിസ്മരിച്ചുകൊണ്ട് ഈ ചരിത്രം ഞാൻ നേരത്തെ പറഞ്ഞ ആ ജാതി ജന്മി നാടുവാഴിത്തം എന്ന് പറയുന്ന ആളടിയാർ എന്നുള്ള സങ്കല്പത്തിൽ നിന്നുകൊണ്ടും കേരളത്തിൽ ഭൂപരിഷ്കരണം ഉണ്ടാക്കിയെടുത്തത്.
ഈ ഭൂപരിഷ്കരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഭൂപരിഷ്കരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ തന്നെ ആദ്യമായിട്ട് ചോദ്യം ചെയ്യുന്ന അമേരിക്കയിലെ സാമൂഹ്യ ശാസ്ത്രജ്ഞ കാതറിൻ ഗഫാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ അവരുടെ ലേഖനത്തിൽ ലേഖനത്തിൽ ഈ കേരളത്തിലെ ഭൂപരിഷ്കരണത്തിന്റെ പ്രതിലോമ സ്വഭാവം ചൂണ്ടിക്കാണിച്ചത് ഇത് യഥാർത്ഥ ഭൂപരിഷ്കരണമല്ല, ഒരു ജനവിഭാഗത്തെ പൂർണ്ണമായി അവഗണിക്കുന്ന ഒരു ഭൂപരിഷ്കരണമാണെന്ന്. പിന്നീട് ഒട്ടേറെ പഠനങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പം പി ശിവാനന്ദൻ പഠിച്ചിട്ടുണ്ട്, മൂന്നം പെരുവട്ടൂർ പഠിച്ചിട്ടുണ്ട്, അങ്ങനെ പലരും പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ഭൂപരിഷ്കരണം വരുന്ന ഭൂപരിഷ്കരണ പുതിയ ഘട്ടം വന്നപ്പോഴാണ് ഈ അച്യുതാനന്ദനാണ്, വി എസ് അച്യുതാനന്ദനാണ് ഈ മൂന്നാർ ഒഴിപ്പിക്കുന്ന ഘട്ടത്തിൽ ഒരു രണ്ടാം ഭൂപരിഷ്കരണം പറഞ്ഞ മുദ്രാവാക്യം ഇറക്കിയത്. അത് കേരളത്തിലെ രണ്ടാം ഭൂപരിഷ്കരണം ഇറക്കണം. ഈ രണ്ടാം ഭൂപരിഷ്കരണം എന്ന് പറയുന്നത് ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് രണ്ടാം ഭൂപരിഷ്കരണം പല ബുദ്ധികളും ഏറ്റെടുത്തു. നമ്മളെ പി കെ പ്രകാശ് പോലുള്ളവരും അതേപോലെ തന്നെ മറ്റ് ഞങ്ങൾ നമ്മുടെ ദളിത് സംഘടനകളിലെ കെ പി എം എസ് പോലുള്ള വലിയ സംഘടനകളും അതേപോലെ പല ബുദ്ധിജീവികളും ഇത് ഏറ്റെടുത്ത് രണ്ടാം ഭൂപരിഷ്കരണം വലിയ വിപ്ലവമാണെന്നുള്ളത്. വാസ്തവത്തിൽ ഒന്നാം ഭൂപരിഷ്കരണം എന്ന് പറയുന്നത് എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ തൊണ്ണൂ എഴുപതുകൾ വരെ നടന്ന ഈ ഭൂപരിഷ്കരണത്തിൽ ഒഴിവാക്കപ്പെടുന്നവർക്ക് ഒഴിവാക്കിയവർക്ക് ഭൂപരിഷ്കരണത്തിൽ ഭൂമി കിട്ടുന്ന ഒരു നിയമനിർമ്മാണ ആവശ്യം, അല്ലെങ്കിൽ നിയമപരമായിട്ട് അവർക്ക് ഭൂമി അവകാശം ഉറപ്പ് കൊടുക്കുന്ന ഒരു നിയമ നടപടികളാണ് ആവശ്യം. അത് ഉറപ്പ് കൊടുക്കാൻ കഴിയുന്നതും അവർക്ക് അവകാശിക്കാൻ കഴിയുന്നുണ്ട്. ഇത്തരം പരിസ്ഥിതികൾ പോയപ്പോഴും വളരെ ശത്രുതാപരമായ ചില സിദ്ധാന്തങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ഇപ്പൊ കുട്ടനാടിന്റെ പ്രശ്നം ചോദിക്കുന്നുണ്ട്, അത് പലപ്പോഴും പറയുന്നുണ്ട് നമ്മുടെ കാർഷിക മേഖലയിലൊക്കെ യന്ത്രവൽക്കരണത്തിന് വലിയ കുഴപ്പമുണ്ടായിട്ടുണ്ട്. അതായത് കുട്ടനാട്ടിൽ യന്ത്രവൽക്കരണം വന്നു കഴിഞ്ഞാൽ യന്ത്രവൽക്കരണ തടസ്സം എന്ന് പറഞ്ഞാൽ കർഷക തൊഴിലാളി എന്നുള്ളതാണ് എന്നുള്ള ഒരു ഒരു കാര്യം തന്നെ വന്നിട്ടുണ്ട്. കെ വേണുവിനെ പോലെയുള്ള ചില സൈദ്ധാന്തികർ ഈ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്, പലപ്പോഴും ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. അതായത് കുട്ടനാട്ടിൽ യന്ത്രവൽക്കരണം വന്നു കഴി യന്ത്രവൽക്കരണ കുഴപ്പമെന്ന് പറയുന്നത് അവിടെ കർഷക തൊഴിലാളികൾ സമരം ചെയ്തിട്ടാണെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ എന്താ നാം പരിശോധിച്ച് നോക്കേണ്ടത്? ഭൂപരിഷ്കരണം നടക്കുമ്പോൾ കുട്ടനാട്ടിലെ പുലയർക്ക് മതിയായ ഭൂമി ഒരു അവകാശം കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് കുട്ടനാട്ടിൽ യന്ത്രവൽക്കരണം നടത്താൻ കഴിയുമായിരുന്നു. ഈ യാഥാർത്ഥ്യമാണ് ഇവരെല്ലാം മൂടി വെച്ചിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിലെ സാമൂഹ്യ സംഘർഷങ്ങൾക്ക്, ഇതേപോലുള്ള സാമൂഹ്യ സംഘർഷങ്ങൾക്ക് എനിക്ക് മുമ്പ് പ്രസംഗിച്ച മുഖ്യപ്രഭാഷകൻ പറഞ്ഞ ഒരു മുതലാളിത്തവൽക്കരണത്തിലേക്ക് കടന്നു പോകണമെങ്കിൽ, ഒരു സ്വത്തുടമസ്ഥ സമുദായത്തിലേക്ക് കടന്നു പോകണമെങ്കിൽ ഭൂമിയിലേക്ക് ഭൂമി വിതരണത്തിൽ സാമൂഹ്യ നീതി നടപ്പാക്കപ്പെടണമെന്നുള്ളതാണ്. പലപ്പോഴും സാമൂഹ്യ നീതി ഒഴിവാക്കിക്കൊള്ളുക ഒരു ഭൂപരിഷ്കരണം നടപ്പാക്കിയത് നമുക്ക് നേരത്തെ ഇവിടെ പലരും ചൂണ്ടിക്കാണിച്ച പോലെ നമ്മുടെ ജാതിഘടനയെ പരിശോധിക്കാതിരുന്നുകൊണ്ടാണ്. അപ്പോൾ ജാതിഘടന, ഇന്നത്തെ ജാതിഘടന പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഭൂമിയുടെ അവകാശത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ദളിതുകൾക്ക് ഭൂമി കിട്ടുന്ന ഒരു ഭൂപരിഷ്കരണം, അത് രണ്ടാം ഭൂപരിഷ്കരണമല്ല, രണ്ടാം ഭൂപരിഷ്കരണം ആകാനും കഴിയില്ല. അതേസമയം ഈ താഴെ ഭൂമി ഇല്ലാത്തവർക്ക് ഭൂമി കിട്ടുന്നതിന് അത് തീർച്ചയായിട്ടും അത് തടസ്സവുമല്ല. ഇപ്പൊ ഞങ്ങളുടെ സമരത്തിൽ അങ്ങനെയായിരുന്നു. നമുക്കറിയാം, ഏതാണ്ട് എൺപത് ശതമാനം പേരും അവിടുത്തെ ദളിതുകളായിരുന്നു. മറ്റ് എല്ലാ ജാതികളും അവിടെ ഉണ്ടായിരുന്നു. അവരാരും പരസ്പര ശത്രുത ഉണ്ടായിരുന്നില്ല. ഇവിടെ ആരും തന്നെ ആഹ്വാനം പോലും ഇവർക്ക് ഭൂമി കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഗവൺമെന്റാണ് അവരെ വിഭജിച്ചത്. അൻപത് സെന്റ് ഇരുപത്തഞ്ച് സെന്റ് എന്നൊക്കെ പറഞ്ഞു വരിക്കുക. ലാഹോറിന് ആവശ്യപ്പെട്ട അവർക്ക് അഞ്ച് സെന്റ് അഞ്ചേക്കർ കൊടുക്കണം തന്നെയാണ്. അപ്പോൾ കേരളത്തിലെ മൗലികമായ പ്രശ്നം ദളിതുകൾക്ക് ഭൂമി കൊടുക്കണം തന്നെയാണ്. ദളിതുകളുടെ ഭൂപ്രശ്നം പരിഹരിക്കുക എന്നുള്ളത് തന്നെയാണ് അടിസ്ഥാന പ്രശ്നം. ആ ഒരു കാര്യത്തിലേക്ക് ഇന്ന് ദളിത് പ്രസ്ഥാനങ്ങൾക്ക് പതുക്കെ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെട്ടിരിക്കുന്നത് ഈ ഒരു മേഖല വളരെയധികം അവഗണിക്കപ്പെട്ടിരിക്കുകയാണ്. അതിന് അനുസരിച്ച് ഭൂപരിഷ്കരണത്തെ ഭൂപരിഷ്കരണത്തിന് വേണ്ടിയിട്ടുള്ള ഈ സമരം, ഭൂമിക്ക് വേണ്ടിയുള്ള ഈ സമരം തുടർന്നു കൊണ്ടുപോകും മാത്രമേ ദളിതർക്ക് ഇന്ന് അതിജീവിക്കാൻ കഴിയൂ. കാരണം ഇന്ന് അവർ നിർമ്മാണ മേഖലകൾക്ക് പലതൊക്കെ പോകുന്നുണ്ട്. ഈ നിർമ്മാണ മേഖലകളൊക്കെ സ്തംഭിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രതിസന്ധി നേരിടാൻ പോകുന്നത് ഈ ജനവിഭാഗങ്ങൾക്കാണ്. അതേപോലെ സമൂഹം തന്നെ ഈ ആഗോളവൽക്കരണത്തിന് ശേഷം സമൂഹം തന്നെ വലിയൊരു സ്വത്തുടമസ്ഥയിലേക്ക് പരിവർത്തനപ്പെടുമ്പോൾ ആധുനിക സാങ്കേതിക വിദ്യയുടെ ശാസ്ത്രത്തിൻ്റെയും സമൂഹ സഹായത്തോടെ സമൂഹം ഒന്നാകെ ഒരു സ്വത്തുടമ സമൂഹത്തിലേക്ക് പരിവർത്തനപ്പെടുമ്പോൾ ദളിതുകൾക്കും ഈ സ്വത്തുടമ സമുദായത്തിൽ നിന്ന് ബഹിഷ്കൃതരാകാതിരിക്കണമെങ്കിൽ, പുറന്തള്ളപ്പെടാതിരിക്കണമെങ്കിൽ ഏറ്റവും അടിസ്ഥാനപരമായ ഭൂവുടമസ്ഥ ലഭിച്ചേ തീരൂ. ഈ ഇത്തരം ഒരു പ്രശ്നം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇവിടെ ഒരു അവസരം തന്നതിന് ഇതിൻ്റെ സംഘാടകരെ ഞാൻ നന്ദി പറയുന്നു.
ബഹുമാന്യനായ കെ കെ കൊച്ചവർകൾക്ക്.